ഫ്രണ്ട്സ്, ഞാനിന്നിത് മാവേലിയിൽ നിന്ന് വാങ്ങിച്ച 1/2 കിലോ പയറാണ്. ഈ പയർ വെച്ചാണ് ഞാനിന്നൊരു പായസം വയ്ക്കാൻ പോവുകയാണ്. ക്രിസ്മസിന് വാങ്ങിച്ചിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റിയില്ല, അസുഖങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നൊന്ന് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഞാനിന്ന് ഇത് വറുത്ത് പൊടിച്ച് ആണ് ഞാനിത് വയ്ക്കുന്നത്. നമുക്ക് 50 ഗ്രാം ഇത് വേണം, ചവ്വരി, നമുക്ക് പിന്നെ ശർക്കര വേണം 1/2 കിലോ. അപ്പം ഞാനിത് വറുത്തിട്ട് കാണിക്കാം. 1/2 കിലോ പയറാണിത്. നമുക്കിത് വറുത്തെടുക്കണം. ഇത് നമുക്ക് ചവ്വരി തിളപ്പിക്കേണ്ട വെള്ളം, നമുക്കിത് എന്താ ശർക്കരയാണ്, നമുക്കിത് കാച്ചിയെടുക്കണം. പിന്നെ അണ്ടിപ്പരി മുന്തിരിങ്ങ നെയ്യ് വേണം. പിന്നെ വലിയൊരു ചില 2 തേങ്ങ, 1-1.5 നമുക്ക് തേങ്ങയിലധികം വേണം. തിരുവി നമുക്ക് റെഡിയാക്കി എടുക്കാറുണ്ട്. നമുക്കിത് വറുത്ത് പൊടിച്ചിട്ട് കാണിക്കാം. ഇത് നല്ല രീതിയിൽ മൂത്ത് വരണം. എന്നിട്ട് വേണം നമുക്ക് മിക്സിയിൽ വേണമെങ്കിൽ ഇത് പൊടിക്കാം. ഇത് ചെറുപയറാകുമ്പോഴത്തേക്ക് നമുക്ക് പരിപ്പിനെ കഴി നല്ല ടേസ്റ്റായിരിക്കും വാങ്ങുന്നത്. ഇത് ചവ്വരിയാണ്. നമുക്ക് ശർക്കര നമ്മൾ ഉരുക്കാൻ വെച്ചിരിക്കുകയാണ്. എന്ന് നമുക്ക് കല്ലും മണ്ണുണ്ടെങ്കിൽ ഉരുക്കിയെടുക്കാം. ഇതുപോലെയെല്ലാം വറുത്ത് പൊടിച്ച് മിക്സിയിൽ നിന്നിട്ടിട്ടുണ്ട്. ഇതിന് പാറ്റി ഇതിൻ്റെ തോടെല്ലാം കളയാറുണ്ട്, കളഞ്ഞിട്ട് വരാം. നമ്മൾ പയറെല്ലാം ഇതേപോലെ വറുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ട, കഴുകി നാലഞ്ച് പ്രാവശ്യം ഇത് കഴുകി വൃത്തിയാക്കിയതാണ്. നമുക്ക് അരിച്ച് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇത് 4-5 വിസിലേക്കുന്നേരം വേവിച്ചെടുക്കാം. പായസത്തിന് നമ്മുടെ പയറെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇറക്കാം. തേങ്ങാപ്പാലും കൂടി നമുക്കെടുത്താൽ മതി. ഇപ്പോൾ പായസം റെഡിയാക്കാം. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പയറെല്ലാം നല്ല ഈ പരുവത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഉരുളി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് നെയ്യ് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ പയർ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നല്ല രീതിയിൽ ഇനി നമുക്കൊന്ന് വശക്കി എടുക്കാറുണ്ട് കുറച്ച്. അത് കഴിഞ്ഞ് ശർക്കര വീത്തി നമ്മൾ ഇതൊന്ന് നല്ല രീതിയിൽ വശക്കി എടുക്കും. ശർക്കരയൊക്കെ ഈ പയറി നല്ല വൃത്തിയാ പിടിക്കണം. ശർക്കര എടുക്കാം. നമ്മുടെ പയറെല്ലാം നല്ല രീതിയിൽ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. വശം നമുക്കിനി ശർക്കര ഇതിനകത്തോട്ടൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. നല്ല രീതിയിൽ ഇതിനെ ഇളക്കി നല്ല യോജിപ്പിച്ചൊന്ന് വരട്ടിയെടുക്കാറുണ്ട്. ഇനി നമുക്ക് ഇത് നല്ല രീതിയിൽ വരട്ടിയെടുക്കാം. നമ്മുടെ പയറെല്ലാം ഇത് നല്ല രീതിയിൽ വരണ്ട് വരാറായി. വരണ്ട് വരാറെല്ലാം ആയി. നമുക്കിനി ഇതിലിട്ട് ചവ്വരി വേവിച്ചത് ഇട്ട് കൊടുക്കാം കുറച്ച്.
നമ്മൾ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് പോണം. നമുക്കിനി ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കും. ഇപ്പം തെറിക്കും. നമ്മൾ ഒന്നാം പാലൊഴിച്ച്, സോറി, മൂന്നാം പാലാണ്. ഇനി നമ്മൾ രണ്ടും ഒന്നും ഇതാ ഇവിടെ ഇരിക്കണേ ഉള്ളൂ. ഇത് മൂന്നാം പാലാണ് ഒഴിച്ചത്. ഇനി അടുത്ത നമ്മളിതാ മൂന്നാമത്തെ പാലൊഴിച്ച്, ഇത് രണ്ടാമത്തേണ്. ഫസ്റ്റിൽ നമ്മൾ ഒഴിച്ചിട്ടില്ല. അതാ ഒഴിക്കാൻ പോകണം. ഒഴിച്ചു കൊടുത്ത് ഇല്ലേ, നമുക്ക് ഏലക്ക ചതച്ചതിട്ട് കൊടുക്കാം, നാലഞ്ചെണ്ണം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഫസ്റ്റ് ആദ്യത്തെ പാല് ഇതാ ഒഴിക്കാൻ പോവേണ്. നമ്മളെ പായസം റെഡിയാവാറായി. നമ്മുടെ പായസം ദാ ഇവിടെ പയർ പരിപ്പ് പായസം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇറക്കാൻ പോവേണ്. നമുക്ക് ഇനി ഇതിന് കടു അല്ല, ഇത് മുന്തിരിങ്ങയൊക്കെ മൂപ്പിച്ചിടാറുണ്ട്. നമുക്ക് ചീനച്ചട്ടി വെച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിന് മൂക്കിട്ട് തേങ്ങ, ഇത് നമ്മൾ തേങ്ങ അരിഞ്ഞതാണ് ചെറുതായിട്ട്. അത് ഇതാ നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. ജസ്റ്റ് വാർത്തയായി മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതിലില്ല. നമുക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങ കുറച്ചേ ഉള്ളൂ, നിങ്ങൾക്ക് ആവശ്യത്തിന് ഇടാം. നമുക്കിത് പായസത്തിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി പയർ പരിപ്പ് പായസമാണ്. നിങ്ങളെല്ലാവരും ഇത് വെക്കണം. സൂപ്പറാണ്, നല്ല ഹെൽത്തിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അടിപൊളി പായസമാണ്. എല്ലാവരും ഇത് വയ്ക്കുക.